നിന്നിൽ അലിയാൻ. രചന ആഷ്ലി. അവതരണം Salimkarulai. നീയുടെ കണ്ണുകൾ ഗ്ലാസ് ഡോറിനുള്ളിൽ കൂടി ഇച്ചായന്റെ ക്യാബിനിലേക്ക് നീണ്ടു. അപ്പോൾ കണ്ടു ഒരു ചിരിയോടെ തന്റെ കോഫി ആസ്വദിച്ചു കൊടുക്കുന്ന തന്റെ മിസ്റ്റർ ചൂടൻ. ഇല്ല നോ, ആരെ കൊണ്ടും മെരുക്കാൻ പറ്റാത്ത കുരിശുമുറ്റത്തെ ഈ നീലക്കണ്ണുള്ള ചൂടിനെ ഞാൻ മെരുക്കും. ദേഷ്യം കൊണ്ട് നിറഞ്ഞ ആ മഞ്ഞുമലയെ പ്രണയം കൊണ്ട് ഒരുക്കും ഞാൻ. ചിരിയോട് ഓർത്തു അവൾ. എനിക്കറിയാമായിരുന്നു ആ ഉള്ളിലെ ദേഷ്യം മാറ്റാനേ എന്റെ സ്നേഹം കൊണ്ട് സാധിക്കൂന്ന്. ഏയ് അമ്മ, ഹലോ, ഉങ്ങൾക്ക് ഇറങ്ങി വേണ്ടിയ സ്റ്റോപ്പ് എത്തിയാച്ച്. ബസ്സിലെ കണ്ടക്ടർ തോളിലൊന്ന് തട്ടി ഇറങ്ങാനുള്ള സ്റ്റോപ്പ് എത്തിയെന്ന് പറഞ്ഞപ്പോഴാണ് ഓർമ്മകളുടെ പടിയിൽ നിന്നും നീയെ ഞെട്ടി ഉണർന്നത്. നിറഞ്ഞൊഴുകിയ കണ്ണുകളെ വേഗം തുടച്ച് അവൾ ധൃതിയിൽ ബസ്സിൽ നിന്നിറങ്ങി നടന്നു. കണ്ണുകൾ നിർത്താതെ ഒഴുകുന്നതിനാൽ ആരെയും നോക്കിയില്ല. തലകുമ്പിട്ട് വേഗം നടന്നു. ഫ്ലാറ്റിലെത്തിയതും മുറിയിൽ കയറി കട്ടിലേക്ക് പോയി. അടുത്ത നിമിഷം തലയിലേക്ക് മുഖമമർത്തി പൊട്ടിക്കരഞ്ഞു അവൾ. തന്റെ പ്രാണനെ അടുത്ത് കണ്ടിട്ടും ഒന്ന് അടുത്തേക്ക് പോകാൻ പോലും പറ്റാത്ത തന്റെ അവസ്ഥയെ ഓർത്തതും നെഞ്ചു പൊട്ടും പോലെ വേദന തോന്നി. വൈഗ എക്സ്പോർട്ടേഴ്സ്, അതാണ് നീ വർക്ക് ചെയ്യുന്ന ചെന്നൈയിലെ കമ്പനി. ഇതാ അതിന്റെ ഡീറ്റെയിൽസ്. വിക്കി തന്റെ ടാബ് അനുവിന് നേരെ നീട്ടിയതും വിടർന്ന കണ്ണുകളോട് അവൾ വേഗം അതെടുത്ത് നോക്കി. വിക്കി എന്ന വിഘ്നേഷ് അനുവിന്റെ കോളേജ് മേറ്റാണ്. ആളൊരു പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേറ്ററുമാണ്. വിക്കിയുടെ ഫ്ലാറ്റിലാണ് ഇരിക്കുന്നത്. Thank you Vicky, thank you so much ഡാ. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. ഒരുപാട് നാളത്തെ ഞങ്ങളുടെ കുറച്ചു പേരുടെ കാത്തിരിപ്പായത്. എന്റെ നീയയുടെയും ചേട്ടായിയുടെയും ജീവിതമായത്. വിക്കിയെ കെട്ടിപ്പിടിച്ച് അനു പറയുമ്പോൾ സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞുണ്ടായി. ഹേയ് കൂൾ, നീ thanks ഒന്നും പറയണ്ടടാ. കഴിഞ്ഞ 2-3 വർഷമായി നീയെ കണ്ടുപിടിക്കാനുള്ള നിന്റെ കഷ്ടപ്പാട് ഞാൻ കാണുന്നതല്ല അനു. പിന്നെ നിന്റെ ഫ്രണ്ടിന്റെ അനിയന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് കിട്ടിയ ആ ഫോട്ടോ കാരണം നമുക്കിപ്പോൾ ഇൻഫർമേഷൻ കിട്ടിയത്. സോ അതിന്റെ ക്രെഡിറ്റ് നിനക്കും കൂടിയുള്ളതാ. ഇതൊന്നും എനിക്കൊരു ക്രെഡിറ്റോ കഷ്ടപ്പാടോ അല്ല വിക്കി. ഇതെല്ലാം എന്റെ പ്രായച്ചിത്ത. എന്നെ സ്വന്തം പോലെ കണ്ട് സ്നേഹിച്ച എന്റെ നീയ, അവളോട് ഞാൻ ചെയ്ത തെറ്റിന്റെ പ്രായച്ചിത്താടാ ഇത്. ഓക്കേ ശരി, ഇനി അതോർത്ത് നീ കണ്ണു നിറക്കണ്ട. ദാ കൈയോടെ നീ ഈ കമ്പനിയുടെ ഡീറ്റെയിൽസ് എത്രയും വേഗം ശിവേട്ടന് അയച്ചു കൊടുക്ക്. ശബ്ദമിടറി കരയാൻ തുടങ്ങിയ അനുവിനെ നോക്കി വിക്കി പറഞ്ഞതും അവൾ അവനെ നോക്കി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ശേഷം അവനോട് യാത്ര പറഞ്ഞ് പിരിഞ്ഞു. തന്നിൽ നിന്നും നടന്നകലുന്ന അനുവിനെ നോക്കി വിക്കി നിന്നു. ഒരിക്കൽ ചെയ്ത തെറ്റിന്റെ പേരിൽ വർഷങ്ങളായി നീതി കഴിയുകയാണ് അനു. എങ്കിലും ഇവാനിയെ കണ്ടുപിടിക്കാൻ അവൾ ശ്രമിക്കുന്നുണ്ടായി. അന്വേഷിച്ചെന്തെങ്കിലും ഒരു തുമ്പ് കിട്ടിയാൽ അവളത് ശിവക്ക് പാസ് ചെയ്യും. ഇവാനിയെ കണ്ടുപിടിക്കാൻ ശിവയെ മറഞ്ഞിരുന്ന് സഹായിക്കുന്നത് അനുവാണെന്നും അവളാണ് ഇതെല്ലാം സഹായിക്കുന്നതെന്നും ശിവക്ക് പോലും അറിയാം.
ആൽഫിയും കുഞ്ഞിപ്പെണ്ണും കുറേ നേരമായി അവരുടേത് മാത്രമായി ലോകത്തായിരുന്നു. അവൻ കുഞ്ഞിനെയും കൊണ്ട് അടുത്തുള്ള പാർക്കിലും പ്ലേ ഗ്രൗണ്ടുമായി നടന്ന് ഒന്നിച്ച് കളിച്ചും ചിരിച്ചൊക്കെ നടന്നു. ഇടയ്ക്ക് എല്ലാ വഴിയിലും കാണുന്ന ആളുകളെയും ആകാശത്തിൽ പാറിപ്പറക്കുന്ന പക്ഷികളെയൊക്കെ കാണുമ്പോൾ അവയെ ആൽഫിക്ക് കാണിച്ചു കൊടുക്കുകയും കൈകാലുകളിൽ ആക്ഷൻ കാണിച്ച് അവളുടെ ഭാഷയിൽ വാതോരാതെ അവരോട് സംസാരിക്കുകയും ചെയ്യും. ഒരു നിറഞ്ഞ പുഞ്ചിരിയോടെ കുഞ്ഞിപ്പെണ്ണ് പറയുന്നതെല്ലാം കേട്ട് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആൽഫിയും ഇരിക്കും. അത്രത്തോളം കുഞ്ഞിപ്പെണ്ണ് ആൽഫിയുടെ ഉള്ളിൽ കയറിയിരുന്നു. കുഞ്ഞിപ്പെണ്ണിന് മതി. അവൻ്റെ മുഖത്തെ ചെമ്പൻ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചും അവൻ്റെ കണ്ണുകളിൽ ഉമ്മ വെച്ചും കുഞ്ഞിപ്പെണ്ണ് അവനോട് ഒരുപാട് അടുത്തിരുന്നു. ആരോ തുന്നിക്കെട്ടിയെ കാണാനൂലിൽ കോർത്തതുപോലെ പരസ്പരം അറിയാതെ സ്നേഹിക്കുകയായിരുന്നു ആ അപ്പനും മോളും. ആഹാ, വരുന്ന വരവ് കൊണ്ടുവരായിരുന്നു നിങ്ങളോട് എപ്പോൾ വരാൻ പറഞ്ഞിട്ടാണ് ഞാൻ രണ്ടിനെയും പറഞ്ഞു വിട്ടത്? വിനുവിൻ്റെയാണ് ചോദ്യം. കൈകൾ രണ്ടും മേളിയിൽ വെച്ച് കല്ലിച്ച് നിൽക്കുകയാണ് അവൻ. 6 മണിക്ക് തന്നെ തിരിച്ചെത്താന്ന് പറഞ്ഞു പോയ ആൽഫിയെയും കുഞ്ഞിപ്പെണ്ണിനെയും നോക്കി ഫ്ലാറ്റിൻ്റെ മുമ്പിൽ നിൽക്കുവാണ് വിനു. ഇവർ വരാതെ ഒറ്റയ്ക്ക് അകത്തേക്ക് കയറാൻ പറ്റില്ലല്ലോ. അയ്യോ, വിറ്റ് കയ്പില അപ്പി, ഞാനിവരില്ലെന്ന് വിച്ചുനോട് പറയണേ കേട്ടോ. വിനുവിന്റെ നിൽപ്പ് കണ്ട് കുഞ്ഞിപ്പെണ്ണ് ആൽഫിയോട് പതിയെ പറഞ്ഞ് അവന്റെ തോളിൽ ചാഞ്ഞ് കണ്ണുകളടച്ച് കിടന്നു. ഡേയ് കളിപ്പെണ്ണേ, നീ കള്ളുറക്കം നടിക്കണ്ട, ഞാൻ കേട്ടു നീ പറഞ്ഞത്. അവൻ കുഞ്ഞിപ്പെണ്ണിനു നിക്കിളി കൂട്ടി പറഞ്ഞതും ആൽഫിയുടെ തോളിൽ കിടന്നവൾ പൊട്ടിച്ചിരിച്ചു. സോറി വിനു, ലേറ്റായെന്നറിയാം. മോളുമായി ഇരുന്നപ്പോൾ സമയം പോയത് അറിഞ്ഞില്ലടാ. അതാ മണി 6:30 കഴിച്ചായ നീച്ചിപ്പോ വന്നു കാണും. അതാ ഞാൻ ഇത്തിരി ടെൻഷനായത്. നീച്ചിയുടെ ജീവനാ അവള്. ജോലി കഴിഞ്ഞ് വരുമ്പോൾ കുഞ്ഞിനെ കണ്ടില്ലെങ്കിൽ ആകെ വെപ്രാളാകും ആൾക്ക്. വിനു കുഞ്ഞിപ്പെണ്ണിന്റെ അമ്മയെക്കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ ആൽഫിക്ക് അവരൊന്ന് കാണാൻ തോന്നി. കുഞ്ഞിപ്പെണ്ണിന്റെ അച്ഛനെ പറ്റി അവനോട് ചോദിച്ചാൽ കൊള്ളാമെന്നും തോന്നി. അവൻ അതിനെപ്പറ്റി വിനുവിനോട് ചോദിക്കാനായി ആഞ്ഞപ്പോഴാണ് കുഞ്ഞിപ്പെണ്ണൊരു വലിയ കോട്ടാവിട്ട് അവന്റെ കഴുത്തിലേക്ക് ചാഞ്ഞത്. വിനു, മോൾക്ക് ഉറക്കം വരുന്നെന്ന് തോന്നുന്നു, വാ നമുക്ക് വേഗം പോകാം. ആൽഫി കുഞ്ഞിനെ പൊതിഞ്ഞു പിടിച്ച് പറഞ്ഞതും വിനുവും ഒന്ന് തലയാട്ടി അവൻ്റെ ഒപ്പം വേഗം ഫ്ലാറ്റിലേക്ക് നടന്നു. കോളിംബെല്ലിന്റെ സൗണ്ട് കേട്ടതും നീയ തന്റെ മിഴികൾ വലിച്ചു തുറന്നു. അവൾ വേഗം ചാടി എഴുന്നേറ്റ് ക്ലോക്കിലേക്ക് നോക്കി. സമയം 7 ആകുന്നു. ഈശോയെ, എൻ്റെ കുഞ്ഞ്! അവൾ നെഞ്ചിൽ കൈവച്ച് പറഞ്ഞുകൊണ്ട് ചാടി എഴുന്നേറ്റു. ഈ നിച്ചെന്താ വാതിൽ തുറക്കാത്തത്? ചിലപ്പോൾ എന്തെങ്കിലും പണിയിലായിരിക്കും വിനു, നമുക്ക് വെയിറ്റ് ചെയ്യടാ. കുഞ്ഞിനെ ഒന്നുകൂടെ തന്നോട് ചേർത്ത് പിടിച്ച് ആൽഫി വിനുവിനോട് പറഞ്ഞു. അവർ വിനുവിൻ്റെ ഫ്ലാറ്റിന് മുന്നിൽ ഡോറ് തുറക്കാനായി കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് കാത്തു നിൽക്കുകയായിരുന്നു. ചേടാ, ഈ നിച്ചയ്ക്ക് ഇതെന്താ പറ്റിയേ? ഇനിയിപ്പോ ഉറങ്ങിപ്പോയി കാണൂ. വാതിൽ തുറക്കാൻ താമസിക്കുന്നതും കണ്ട് വിനു പറഞ്ഞു. ജോലി കഴിഞ്ഞ് വന്നതല്ലേ വിനു, ടയേർഡായിട്ടുണ്ടാവും. അല്ല വിനു, നിന്റെ കയ്യിൽ സ്പെയർ കീ ഇല്ലേ? ആൽഫി ചോദിച്ചു.
ഓ അത് ശരിയാ, ഞാനതൊക്കെ മറന്നുപോയി. ചോ ഞാനെന്ത് പോട്ടനാ? വിനു സ്വയം തലക്കൊന്നടിച്ച് പറഞ്ഞ് അവന്റെ തോളിൽ കിടന്ന ബാഗിൽ നിന്ന് കീ എടുക്കാൻ തുടങ്ങി. ഈ വിച്ചുവിന് ഒന്നും അറിയത്തില്ല, എൻ്റെ ആഫിക്ക് എല്ലാം അറിയത്തുള്ളൂ. ഓ നമ്മളൊക്കെ പാവങ്ങൾ, നമുക്കൊന്നും അറിയത്തില്ല. നീയും നിന്റെ അഫിക്ക് മാത്രം എല്ലാം അറിയാം. ആയിക്കോട്ടെ മേഡം. ആൽഫിയുടെ കയ്യിലിരുന്ന് കുഞ്ഞു വിച്ചുവിനെ നോക്കി കമന്റ് ഇട്ടതും പെണ്ണിനെ കളിയാക്കൽ കേട്ട വിനു അവളെ നോക്കി ചുണ്ടുകൂട്ടി പറഞ്ഞിട്ട് ഡോറ് തുറക്കാൻ തുടങ്ങി. വിച്ചുവിന് നമ്മളൊരു കുചുമ്പ അല്യാപ്പി? കുഞ്ഞിപ്പെണ്ണ് വാപ്പത്തി സ്വകാര്യം പോലെ ആൽഫിയുടെ ചെവി പറഞ്ഞു. ആണോ? എന്നാലേ ഈ കുശുമ്പനെ നമുക്ക് നമ്മുടെ കൂടെ കൂട്ടേണ്ട കേട്ടോ മുത്തേ. കുഞ്ഞിപ്പെണ്ണ് പറഞ്ഞ അതേ ടോണിൽ ആൽഫി അവളോട് പറഞ്ഞതും പെണ്ണ് കുലുങ്ങി ചിരിച്ച് അവനോട് ഒന്നുകൂടെ ഒട്ടിയിരുന്നു. ഇച്ചാനകത്തേക്ക് വരുന്നില്ലേ? കയറുവാണെങ്കിൽ നിച്ചി നല്ല ഒന്നാം തരം കോഫി ഇട്ട് തരും, നമുക്ക് അതൊക്കെ കുടിച്ചിട്ട് പയ്യെ പോവന്നേ. ഫ്ലാറ്റ് തുറന്നുകൊണ്ട് ബിനു പറഞ്ഞതും സമ്മതം പോലെ ആൽഫി ഫ്ലാറ്റിലേക്ക് കയറാൻ തുടങ്ങി. ആ സമയം പിറകിൽ നിന്ന് മുരുകന്റെ ശബ്ദം കേട്ടു. സാർ, സാറിങ്ങ് നിൽക്കുവാണോ? നിങ്ങളുടെ ഫോണിൽ കോൾ പണി കിടക്കില്ലെന്ന് സൊല്ലി ഉങ്ക അപ്പ ഏൻ ഫോണിൽ കൂപ്പിട്ടേ ഉങ്ങളെ അർജന്റാ തിരുമ്പി കോള് പണ്ണ സൊന്നേ. മുരുകൻ പറഞ്ഞത് കേട്ട് ആൽഫി വേഗം പാനിന്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് നോക്കി. പപ്പയുടെ 13 മിസ്ഡ് കോള്. വിനു പപ്പയെ വിളിച്ച്, ഞാൻ പോയി പപ്പയെ തിരിച്ചു വിളിക്കട്ടെ, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിരിക്കും, സുഖമില്ലാത്ത ആളാ. എങ്കിൽ ശരി, ഈ ചായം ചെല്ലി. ആൽഫി പോവാനോ? ആൽഫിയുടെയും വിനുവിന്റെയും സംസാരം കേട്ട കുഞ്ഞിപ്പെണ്ണ് സങ്കടത്തോളം ആൽഫിയോട് ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ടതും ആൽഫിക്ക് വിഷമായി. ഞാനിപ്പോൾ പോയിട്ട് എൻ്റെ കുഞ്ഞുസിനെ കാണാൻ പിന്നെ വരാട്ടോ. ഇപ്പം എൻ്റെ കുഞ്ഞിപ്പെണ്ണ് അമ്മയുടെയും വിച്ചുവിൻ്റെയും കൂടെ ഇരിക്കട്ടോ. അവളുടെ തലയിൽ തലോടി നെറ്റിയിലൊരു ഉമ്മ കൊടുത്ത് ആൽഫി പറഞ്ഞതും കുഞ്ഞു സമ്മതം പോലെ തലയാട്ടി. അവനെ രണ്ട് കൈകൾ കൊണ്ടും കഴുത്തിലൂടെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മയും കൊടുത്തു കുഞ്ഞു. ഇത് കണ്ടോണ്ട് നിന്ന വിനുവിൻ്റെ മുഖത്തും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൻ മുൻപോട്ട് വന്ന് ആൽഫിയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി. ആൽഫി കുഞ്ഞിനൊന്നുകൂടെ നോക്കിയിട്ട് തൻ്റെ ഫ്ലാറ്റിലേക്ക് നടന്നു. പിറകെ മുരുകനും. എന്താ വിനു താമസിച്ചേ? ഡോറ് ക്ലോസ് ചെയ്ത് കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് കയറി വരുന്ന വിനുവിനെ നോക്കി നീയെ ചോദിച്ചു. ഒന്നുമില്ല നിച്ചി, ഞാനും കുഞ്ഞൂസും കൂടെ ചെറുതായിട്ടൊന്ന് കറങ്ങാൻ പോയി, അതാ താമസിച്ചേ. അല്ല നിച്ചി ഉറങ്ങുമായിരുന്നോ? ഞാൻ 2-3 തവണ ബെല്ലടിച്ചിരുന്നു. അത് ഞാൻ വന്നപ്പോൾ ഒന്ന് കിടന്നു. അവളൊരു പതർച്ച പോലെ പറഞ്ഞപ്പോഴാണ് നീയുടെ ചുവന്ന കണ്ണുകളും വീർത്ത കൺപോളകളും വിനു ശ്രദ്ധിച്ചത്. അവൾ പഴയതൊക്കെ ഓർത്ത് കരഞ്ഞിട്ടുണ്ടെന്ന് വിനുവിന് മനസ്സിലായി. അവൻ പിന്നെ കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ കുഞ്ഞിനെ നീയുടെ കയ്യിലേക്ക് കൊടുത്ത് മുറിയിലേക്ക് കയറി. അവൻ്റെ പോക്കിൽ നിന്നും അവന് നല്ലതുപോലെ ദേഷ്യം വന്നിട്ടുണ്ടെന്ന് നിനക്ക് മനസ്സിലായി. അമ്മ കഴിഞ്ഞോ? നീയുടെ കയ്യിലിരുന്ന് അവളുടെ കവളിൽ തൊട്ട് കുഞ്ഞിപ്പെണ്ണ് ചോദിച്ചു. ഏയ് അമ്മ കരഞ്ഞില്ലല്ലോ.
പിന്നെ അമ്മേന്റെ കഞ്ഞി ഞെഞ്ഞിരിക്കുന്നേ? അതോ, അത് അമ്മയുടെ കണ്ണിലൊരു കുഞ്ഞു പൊടി വീണതാ, അല്ല അമ്മ കരഞ്ഞിട്ടില്ല കേട്ടോ. കണ്ണുകൾ വേഗം തുടച്ച് നീയെ പറഞ്ഞതും കുഞ്ഞിപ്പെണ്ണ് അവളുടെ രണ്ട് കണ്ണിലും ഒന്ന് ഊതി അവളുടെ കവിളിൽ ഉമ്മ കൊടുത്തു. ചാരല്ലോ, ഞാൻ ഊതിയിട്ടിന്റെ ഊതി ഇപ്പൊ പോവും കേട്ടോ. തന്റെ കുഞ്ഞിക്കൈ നീയുടെ കവളിൽ വെച്ച് വലിയ കാര്യം പോലെ മോള് പറഞ്ഞതും നീയെ കണ്ണുകൾ നിറച്ച് ചിരിച്ചുകൊണ്ട് ഇറുകിപ്പുണർന്ന് തന്റെ കുഞ്ഞിന്. തന്റെ വേദനയെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് മാറ്റാൻ ഈ പൊന്നുമോള് മതി തനിക്ക്. അവൾ തന്റെ കുഞ്ഞിനെ മാറോടണിച്ച് പിടിച്ചു ഓർത്തു. തന്റെ ബെഡിൽ ചാരിയിരിക്കുകയായിരുന്നു എബ്രഹാം. കഴിക്കുന്ന മരുന്നുകളുടെ എഫക്റ്റിൽ ഉച്ചമയക്കം പതിവുള്ളതാണ് അയാൾക്ക്. എന്നാൽ ഇന്നങ്ങനെ കിടന്നപ്പോൾ മനസ്സിലേക്ക് ഓടി വന്നതൊരു കുഞ്ഞാണ്. ആൽഫിയുടേതുപോലെ നീലക്കണ്ണുകളും ചെമ്പം മുടികളൊക്കെയുള്ള ഒരു അമ്പോറ്റി കുഞ്ഞ്. അവൾ ചിരിച്ചുകൊണ്ട് വല്യപ്പച്ചെന്ന് വിളിച്ചുകൊണ്ട് ഓടി വരുന്ന സ്വപ്നം കണ്ടു. എന്താ അങ്ങനെ കണ്ടതെന്ന് അറിയില്ല. എഴുന്നേറ്റ് ആൽഫിയെ വിളിക്കാൻ തോന്നി. അപ്പോൾ തൊട്ട് വിളിക്കുന്നതാണ്, പക്ഷെ അവൻ ഫോൺ എടുക്കുന്നില്ല. പെട്ടെന്ന് തന്നെ ഫോൺ റിങ് ചെയ്തതും എബ്രഹാം അതെടുത്ത് ചെവിയിൽ വെച്ചു. മോനെ ആൽഫി, എന്താപ്പാ എന്താ കുറേ പ്രാവശ്യം വിളിച്ചത്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ടെൻഷൻ നിറച്ചുകൊണ്ടുള്ള ആൽഫിയുടെ ചോദ്യം. ഏയ് അതൊന്നുമില്ല, 2-3 ദിവസമായില്ലേ നീ പോയിട്ട്, അതാ ഞാൻ നിന്റെ സൗണ്ടൊന്ന് കേൾക്കാൻ വിളിച്ചതാ. എബ്രഹാം പറഞ്ഞത് കേട്ടതും ആൽഫി ഒന്ന് ശ്വാസം വിട്ടു. പപ്പക്ക് എന്തെങ്കിലും വയ്യായികയായോ എന്ന് അവൻ പേടിച്ചു. എബ്രഹാം വീണ്ടും അവനോട് ഓരോന്ന് ചോദിച്ചുവെങ്കിലും ആൽഫി അതിനെല്ലാം ഒന്നോ രണ്ടോ വാക്കിൽ ഉത്തരം പറഞ്ഞു. മറുവശം കോള് കട്ടായതും ഫോണ് താഴെ വെച്ച് എബ്രഹാം നേരെ നോക്കിയപ്പോഴാണ് കയ്യിൽ ചായക്കപ്പുമായി നിൽക്കുന്ന അഹന്യയെ കണ്ടത്. ആ ചായ അവിടെ വെച്ചിട്ട് പൊക്കോ, അയാൾ വലിയ താല്പര്യമില്ലാതെ കടുത്ത സ്വരത്തിൽ പറഞ്ഞതും അനു ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ചായ കട്ടിലിന്റെ സൈഡിലെ ടേബിളിൽ വെച്ച് വേഗം മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. അവൾക്ക് വിഷമം തോന്നിയില്ല. കാരണം പപ്പ ഈ കാണിക്കുന്ന അവഗണനക്ക് താൻ അർഹിയാണെന്ന് അവൾക്ക് അറിയാമായിരുന്നു. നിറഞ്ഞു വന്ന കണ്ണുകൾ കവിളുകളെ തൊടും മുന്നേ അത് തുടച്ച് വേഗം ഹാളിലേക്ക് ചെന്നു അനു. അവിടെ ഹാളിന് നടുക്കുള്ള കർത്താവിന്റെ വലിയ രൂപക്കൂടിന് മുന്നിൽ ചെന്ന് നിന്നു. എത്രയും പെട്ടെന്ന് എന്നെ നീയെ എൻ്റെ ചേട്ടായിക്ക് മുന്നിൽ എത്തിക്കണം, നീ എത്രയും പെട്ടെന്ന് അവരൊന്നിക്കണം. ഇരു കൈയും കൂപ്പി കണ്ണുകൾ അടച്ചവൾ പ്രാർത്ഥിച്ചു. അമ്മ, മോളുടെ പപ്പയ്ക്ക് ബ്ലൂ ഐഷല്ലേ അമ്മ? കുഞ്ഞിപ്പെണ്ണ് ഉറക്കം തൂങ്ങാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നീയെ വേഗം അവളുടെ മേലെല്ലാം കഴുകി പാലും കൊടുത്ത് ഉറക്കാനായി കട്ടിലേക്ക് എടുത്തതായിരുന്നു. അപ്പോഴാണ് കുഞ്ഞിയുടെ ചോദ്യം, ആണല്ലോ പാപ്പക്ക് എൻ്റെ കുഞ്ഞിപ്പെണ്ണിൻ്റെ പോലെ ബ്ലൂ ഐസാണ്. അവൾ കുഞ്ഞിൻ്റെ നെറുകയിലൊന്ന് തലോടി പറഞ്ഞു. പപ്പ വന്നാ മോക്ക് അമ്മ തെയ്യുമ്പോലെ ഉമ്മ തെയ്യോ? പിന്നെ തരൂലേ? മോലെ കെട്ടിപ്പിടിക്കുവോ? പിടിക്കുമല്ലോ, പാപ്പ എന്നെ കുഞ്ഞിനെ ഇറുകെ കെട്ടിപ്പിടിക്കും. തൻ്റെ മാറോട് ചേർന്ന് കിടക്കുന്ന കുഞ്ഞിനൊന്നുകൂടെ പുണർന്ന് നീയെ പറഞ്ഞു. അപ്പൊ മോളുടെ കൂടെ കഴിക്കാനും മോക്ക് മുത്തായി വാങ്ങി തരാനും മോലെ കഥയിൽ കൊണ്ടുപോകാനൊക്കെ വരുന്നത് പപ്പിയാണല്ലേ? തൻ്റെ കുഞ്ഞിക്കണ്ണുകളിൽ ആകാംക്ഷ നിറച്ച് ചോദിക്കുന്ന തൻ്റെ കുഞ്ഞിനെ കണ്ടതും ആദ്യം ഒന്ന് തലയാട്ടാനേ നീയക്കായുള്ളൂ. അമ്മയിൽ നിന്നും തൻ്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടി കിട്ടിയതും ആ കുഞ്ഞു ഹൃദയം ഉറപ്പിക്കുകയായിരുന്നു തൻ്റെ പപ്പിയാണ് തൻ്റെ കൂടെ ഉണ്ടായത്.